കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് ചൊവ്വാഴ്ച ദേവികുളം താലൂക്കിൽ പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്ത് എൻ എച്ച് സംരക്ഷണ സമിതി. പ്രതിഷേധ സൂചകമായി വാളറയിൽ ദേശീയപാത ഉപരോധവും മരമുറിക്കൽ സമരവും സംഘടിപ്പിക്കും. സമരത്തിന് എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നതായി സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നേര്യമംഗലം വനമേഖലയിൽ ദേശീയപാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് കോടതി നിർദ്ദേശമുണ്ടായിട്ടും മരങ്ങൾ മുറിച്ചു നീക്കാൻ വനം റവന്യൂ വകുപ്പുകൾ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് എൻ എച്ച് സംരക്ഷണ സമിതി എട്ടിന് ദേവികുളം താലൂക്കിൽ പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് Adimaly യിൽ ചേർന്ന എൻ എച്ച് സംരക്ഷണ സമിതിയുടെ യോഗത്തിൽ Idukki M P, Devikulam M L A എന്നിവർ പങ്കെടുക്കുകയും പ്രതിഷേധത്തിന് പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രതിഷേധ സൂചകമായി വാളറയിൽ ദേശീയപാത ഉപരോധവും മരമുറിക്കൽ സമരവും സംഘടിപ്പിക്കും. സമരത്തിന് എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നതായി സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും Adimaly യിലെ സന്നദ്ധ സംഘടനകളും അതുപോലെയുള്ള വിവിധ സാമുദായിക സംഘടനകളെല്ലാം ചേർന്നുകൊണ്ട് എട്ടാം തീയതി ദേശീയപാത ഉപരോധം, അതുപോലെ തന്നെ മരം മുറിച്ചുകൊണ്ടുള്ള സമരം, അതുപോലെ ദേവികുളം താലൂക്കിലാകെ പണിമുടക്ക് നടത്തുകയാണ്. പണിമുടക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞു കിടക്കും, ടാക്സി വാഹനങ്ങൾ ഓടിക്കില്ല, ബസ് ഓപ്പറേറ്റേഴ്സ് അത് ഓടിക്കില്ല എന്നുള്ള ബസ് ഓപ്പറേറ്റേഴ്സിൻ്റെ പ്രതിനിധി ഇവിടെയുണ്ട്, ഓടിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ആ നിലയിൽ എല്ലാ രംഗവും സ്തംഭിക്കുന്ന നിലയിൽ ഉള്ള ഒരു പണിമുടക്ക് സമരം ചൊവ്വാഴ്ച, അതായത് എട്ടാം തീയതി ചൊവ്വാഴ്ച നടക്കുകയാണ്. ഇതേ വാളറയിൽ പത്തര മണിക്ക് തന്നെ ആളുകൾ എത്തിച്ചേരുകയും അതുപോലെ തന്നെ വീഴാറായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്ന അടക്കമുള്ള പരിപാടികളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ സമരത്തിലേക്ക് പോകണമെന്ന് ഞങ്ങളാരും ഒട്ടും ആഗ്രഹിച്ചതല്ല. എല്ലാ വാതിലുകളും അടഞ്ഞ സാഹചര്യത്തിലാണ് ഇതുപോലൊരു സമരത്തിലേക്ക് പോകേണ്ടി വന്നത്.
വനം റവന്യൂ വകുപ്പുകൾ മരം മുറിക്കാതെ ആളുകളുടെ ജീവൻ വെച്ച് പന്താടുകയാണെന്ന് എൻ എച്ച് സംരക്ഷണ സമിതി ആരോപിച്ചു. ചൊവ്വാഴ്ച നടക്കുന്ന പൊതുപണിമുടക്കിൽ വ്യാപാരികളും സ്വകാര്യ ബസ്സുകളും ഓട്ടോ ടാക്സി വാഹനങ്ങളും പങ്കെടുക്കുമെന്ന് എൻ എച്ച് സംരക്ഷണ സമിതി ഭാരവാഹികളായ P M Baby, Babu P Kuriakose Koyambattu, Eldhose Valara, M B Sainuddin, Rajan P C, Navas hi tech എന്നിവർ അറിയിച്ചു.
ഈ സമരത്തിൽ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നും പൂർണ്ണ പിന്തുണയും അതുമായിട്ട് ബന്ധപ്പെട്ട് മുഴുവൻ ഉടമകളും തൊഴിലാളികളും ഈ സമരത്തിൽ പങ്കെടുത്ത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലേക്ക്.
News bureau, Adimaly.